കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന ചലച്ചിത്ര പ്രഖ്യാപനം വരുമ്പോൾ മികച്ച നടനുള്ള പുരസ്കാരം വിനായകന് തന്നെയായിരിക്കുമെന്ന് ആരാധകർക്കറിയാമായിരുന്നു. സോഷ്യൽ മീഡിയ ജീവികൾ ഒന്നിച്ചു പറഞ്ഞു, ആ പുരസ്കാരം വിനായകന് തന്നെ. അത് തന്നെ സംഭവിച്ചു. പുരസ്കാര പ്രഖ്യാപനത്തിന് ശേഷം വിനായകനെ തേടിയെത്തിയ മാധ്യമപ്രവർത്തകരോട് ആദ്യം നടൻ പറഞ്ഞത് അഭിനയിക്കാൻ പറയരുത് എന്നാണ്. വിറയലോടെയാണ് വിനായകൻ സംസാരിച്ചു തുടങ്ങിയത്. തനിക്ക് പുരസ്കാര നേട്ടമുണ്ടാക്കിയ കമ്മട്ടിപ്പാടത്താണ് വിനായകൻ പുരസ്കാര ദിനം ആഘോഷമാക്കിയത്. പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ കമ്മട്ടിപ്പാടത്തായിരുന്നു വിനായകൻ. ചിത്രത്തിന്റെ സംവിധായകനും നിർമ്മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് വിനായകൻ സംസാരിച്ചു തുടങ്ങി. പ്ലീസ് എന്നോട് അഭിനയിക്കാൻ പറയരുത് എന്നാണ് ആദ്യം വിനായകൻ പ്രതികരിച്ചത്. തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു, കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വിനായകന്റെ അമ്മയും അടുത്ത സുഹൃത്തുക്കളുമൊക്കെ വാർത്ത കേൾക്കുമ്പോൾ നടനൊപ്പം ഉണ്ടായിരുന്നു. പുരസ്കാരം പ്രതീക്ഷിച്ചോ എന്ന് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞിരുന്നു എന്നാണ് വിനായകൻ പ്രതികരിച്ചത്. പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു, എന്റെ എല്ലാ കഴിവും ഒരുപക്ഷെ ഈ ചിത്രത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കാം, സന്തോഷമുണ്ട്, വിനായകൻ പറഞ്ഞു. രാജീവ് രവി സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ ഗംഗ എന്ന കഥാപാത്രമായി ജീവിച്ചു മരിക്കുകയായിരുന്നു വിനായകൻ. ചിത്രത്തിലെ നായകനായ ദുൽഖർ സൽമാനേക്കാൾ കയ്യടി നേടിയതും ഗംഗ തന്നെ. സൗഹൃദവും പ്രണയവും പകയുമൊക്കെയായി കമ്മട്ടിപ്പാടം തീരുമ്പോൾ പ്രേക്ഷക മനസ്സിൽ ഗംഗ ഒരു വിങ്ങലായി നിന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.